ചെറുകുന്ന് പള്ളിച്ചാലിൽ KSTP റോഡരികിൽ ഓവുചാലിന് സ്ലാബില്ലാത്തത് അപകട ഭീഷണിയാവുന്നു. ഇവിടം കാട് മൂടിയതിനാൽ ഓവുചാൽ കാണാത്ത പല വാഹനയാത്രക്കാരും വീണ് പരിക്കേറ്റിട്ടുമുണ്ട്. അശാസ്ത്രീയമായാണ് ഓവുചാൽ നിർമ്മിച്ചതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
ഒരാൾ ഇതിന്റെ അകത്ത് രാത്രി വീണു. എന്നിട്ട് പിന്നെ ആരെല്ലാം വിളിച്ചു പുറത്ത് വന്നിട്ടാണ് നമ്മൾ ഇതാക്കിയിട്ട് കൊടുത്തത്.
ചെറുകുന്ന് പള്ളിച്ചാലിൽ പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡരികിലെ ഓവുചാലിന് സ്ലാബില്ലാത്തതാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. ഇത് പ്രദേശത്തുകാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇവിടം കാട് മൂടിയതിനാൽ പലർക്കും ഇവിടെ ഓവുചാലുണ്ടെന്ന് മനസ്സിലാവില്ല. പലപ്പോഴും ഇരുചക്ര വാഹനയാത്രക്കാർ ചാലിലേക്ക് വീഴുന്നത് പതിവാണ്. സമീപത്ത് കട നടത്തുന്നവർക്ക് ഇത് സ്ഥിരം കാഴ്ചയാണ്. രാത്രികാലങ്ങളിൽ കൂടുതൽ അപകടം സംഭവിക്കാറുണ്ട്. റോഡും സ്ലാബില്ലാത്ത ഓവുചാലും തമ്മിൽ ഒരടി വ്യത്യാസം പോലുമില്ല. കാൽനട യാത്രക്കാർക്ക് പോലും ഇത് വലിയ ഭീഷണിയാവുകയാണ്.
പഞ്ചായത്തിലും KSTP അധികൃതരായിട്ട് നിരവധി തവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതിന്റെ അകത്തേക്ക് യാത്രക്കാർ, വാഹനങ്ങൾ, നമ്മൾ നിരന്തരം ഇങ്ങനെ ഇത് കയറ്റി വെക്കലാണ് നമ്മളെ പണി. ഒരുപാട് ആൾക്കാർ ഇതിൽ വീണു. അപ്പം നമ്മൾ എണീറ്റ് പിന്നെ ചെയ്തു കൊടുക്കലാണ്. പിന്നെ വാഹനം വീണ് നമ്മൾ കുറേ ആളെ വിളിച്ചിട്ട് കയറ്റിയിട്ട് കൊടുക്കും. ഇതാദ്യം മുതലേ ഇങ്ങനെ ഇവിടെ ഒരു കുഴി ഇങ്ങനെ ഒരു ഇത് അശാസ്ത്രീയമായിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഇങ്ങനെ പോകേണ്ടതാണ്. ഇവിടെ പോസ്റ്റ് ഇട്ട് പിന്നെ ഇത് അതിലേ പോകേണ്ടത് ഇതിലേ ആക്കി വെച്ച് പിന്നെ ആരും തിരിഞ്ഞു നോക്കുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആൾക്കാർ വീണ്, ഒരാൾ ഇതിൻ്റെ അകത്ത് രാത്രി വീണു. എന്നിട്ട് പിന്നെ ആരെല്ലാം വിളിച്ചു പുറത്ത് വന്നിട്ടാണ് നമ്മൾ ഇതാക്കിയിട്ട് കൊടുത്തത്. നമ്മൾ എരിവരെല്ലാം പോയി പറഞ്ഞ്, അപ്പോൾ അവരൊന്നും.
അശാസ്ത്രീയമായാണ് ഓവുചാൽ നിർമ്മിച്ചതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഇത് നിർമ്മിച്ച കാലത്തെ സ്ലാബ് കൃത്യമായി സ്ഥാപിക്കാൻ ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അത് സാധ്യമായിട്ടില്ലെന്ന് ഇവർ പറയുന്നുണ്ട്. മറ്റൊരു അപകടം ഉണ്ടാകുന്നതുവരെ കാത്തുനിൽക്കാതെ എത്രയും വേഗം നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.